കേന്ദ്രം ഏറ്റവും കൂടുതൽ ഭയക്കുന്ന പേര് ജാതി സെൻസസ് ആണ്. ഈ രാജ്യത്ത് പത്ത് വർഷം കൊണ്ട് മോദി ഇല്ലാതാക്കിയ ജാതികളുടെയും ഉപജാതികളുടെയും കണക്കുകൾ പുറത്തു വരുമെന്ന ഭയം ബി ജെ പിയെ വല്ലാതെ അലട്ടിയിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇടയ്ക്കും മുറയ്ക്കും തലയ്ക്കുമായി പാർലമെന്റിൽ പ്രതിപക്ഷം ഈ വിഷയം ചർച്ചയാക്കാൻ ശ്രമിക്കുന്നത്. ഈ വിഷയം ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കടുത്ത പരിഹാസം നേരിടേണ്ടി വന്നു. ജാതി സെൻസസ് വിഷയത്തിൽ കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും B J P M P Anurag Thakur പരിഹസിച്ചതിൽ ലോക്സഭയിൽ ബഹളം രൂക്ഷമായി വരികയാണ്. ജാതി അറിയാത്ത ആളാണ് സെൻസസിനെ കുറിച്ച് സംസാരിക്കുന്നതെന്ന എം പിയുടെ പരാമർശത്തിലാണ് പ്രകോപനമായത്. ഈ ജാതി പരാമർശം സഭയിൽ ബഹളത്തിലേക്ക് നയിച്ചു. ഇതോടെ താക്കൂറിന്റെ പ്രസംഗം തടസ്സപ്പെടുത്തി രാഹുൽ ഗാന്ധി പ്രതികരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എന്നെ എത്ര വേണമെങ്കിലും അപമാനിക്കാം, പക്ഷേ ഞങ്ങൾ ജാതി സെൻസസ് ബിൽ പാർലമെന്റിൽ പാസാക്കുമെന്ന് നിങ്ങൾ മറക്കരുത്. ഇതായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. എന്നാൽ തന്റെ പരാമർശത്തിൽ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല എന്ന് അനുരാഗ് താക്കൂർ മറുപടി നൽകി. ലോക്സഭാ നടപടിക്ക് നേതൃത്വം നൽകിയ ജഗദംബിക പാൽ സഭയിലെ ബഹളം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. എന്നാൽ എം പിമാർ തങ്ങളുടെ അതൃപ്തി അറിയിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഈ രാജ്യത്ത് അധസ്ഥിതർക്ക് വേണ്ടി സംസാരിക്കുന്നവരും അവർക്ക് വേണ്ടി പോരാടുന്നവരും മറ്റുള്ളവരിൽ നിന്നും അധിക്ഷേപം ഏറ്റുവാങ്ങേണ്ടി വരും. എല്ലാ അധിക്ഷേപങ്ങളും ഞാൻ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുമെന്നും മഹാഭാരതത്തിലെ അർജുനനെ പോലെ തനിക്കും കാണാൻ കഴിയുന്നത് മത്സ്യത്തിന്റെ കണ്ണ് മാത്രമാണ്. ഞങ്ങൾ ജാതി കണക്കെടുപ്പ് നടത്തും, അതേ ഉള്ളൂ. നിങ്ങൾക്കെന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അത്രയും തവണ അധിക്ഷേപിക്കാം എന്ന് ബഹളത്തിനിടയിൽ രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. അദ്ദേഹം എന്നെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തു എന്നും രാഹുൽ അവകാശപ്പെടുകയായിരുന്നു പാർലമെന്റിൽ. തനിക്ക് അദ്ദേഹത്തിൽ നിന്നും മാപ്പ് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ തന്റെ പ്രസംഗം അവസാനിപ്പിച്ചു. നിങ്ങൾക്ക് എങ്ങനെ ഒരാളുടെ ജാതി ചോദിക്കാനാകും? നിങ്ങൾക്ക് ആരുടെയും ജാതി ചോദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാജ്വാദ് പാർട്ടി നേതാവ് അഖിലേഷ് യാദവും പ്രതികരിച്ചു. ജാതി സെൻസസ് നടത്തുവാൻ എന്തുകൊണ്ട് കേന്ദ്രം ഇത്ര വിമുഖത കാണിക്കുന്നു എന്നതിന് ഉത്തരം തന്നെയായിരുന്നു ബജറ്റിലൂടെയും അവർ തെളിയിച്ചത്. കാരണം പിന്നോക്ക വിഭാഗങ്ങൾക്കോ അതിരുവൽക്കരിക്കപ്പെട്ടവർക്കോ ഒന്നും നീക്കിവെക്കാതെയുള്ള ബജറ്റ് അവതരണത്തിൽ തലയുയർത്തി ചോദ്യങ്ങൾ ചോദിച്ചത് രാഹുൽ ഗാന്ധി മാത്രമായിരുന്നു. ആ ചോദ്യങ്ങൾക്ക് നേരെ കേന്ദ്രത്തിന്റെ വക പുച്ഛം മാത്രം. ജാതി തിരിച്ചുള്ള ആളുകളുടെ എണ്ണം എന്നതിനപ്പുറം ഓരോ ജാതി വിഭാഗങ്ങളും കൈയടക്കിയ അധികാര വിഭാഗങ്ങളുടെ കണക്കെടുപ്പ് കൂടിയാണ് ജാതി സെൻസസ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിന് ഇത്ര അങ്കലാപ്പും. ആ കണക്കുകൾ ഇന്ത്യൻ യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തും. പിന്നോക്ക സമൂഹങ്ങളുടെ യഥാർത്ഥ അവസ്ഥ എന്തെന്ന് മനസ്സിലാക്കി തരും. അധികാരങ്ങളും വിഭവങ്ങളും ആരാണ് കൈവശം വെച്ചിരിക്കുന്നതെന്നും എന്നതിന്റെ ആധികാരികത രേഖകൾ പുറത്തുവരും. സ്വാതന്ത്ര്യം ലഭിച്ച മുക്കാൽ നൂറ്റാണ്ടായിട്ടും സാമൂഹിക നീതിയുടെ കാര്യത്തിൽ രാജ്യം എവിടെ നിൽക്കുന്നു എന്ന കാര്യം വെളിപ്പെടും. അപ്പോൾ പിന്നെ അധികാരം കൈവശം വെച്ചിരിക്കുന്നവർ ആ കണക്കിനെ ഭയപ്പെടുന്നതിൽ സ്വാഭാവികം തന്നെ.